ഇന്നലെ രാത്രി 11 മണിക്ക് ഉറങ്ങാൻ കിടന്നപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് ആ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെല്ലാനായിരുന്നു. അപ്പോൾ ഒരാളെ കൂട്ടി ഈ നാട്ടിലേക്ക് വരാനാണ്. രാത്രിയായതിനാൽ അല്പം മടി തോന്നിയിരുന്നെങ്കിലും ഓക്കെ പറഞ്ഞു. അപ്പോൾ അതാ നമ്മൾ കോഴിക്കോട് മാനാഞ്ചിറക്കടുത്തെത്തിയപ്പോൾ 12:12-നാണ് ട്രെയിൻ എത്തുന്നത്. അതിന് കണക്കാക്കിയാണ് നമ്മൾ നാട്ടിൽ നിന്നും പോകുന്നത്. 12 മണിയോടെ ഇതാ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് മുന്നിലെത്തി. ഇപ്പോൾ ഇതാ പാർക്കിങ്ങിൽ വെയിറ്റിങ്ങിലാണ്. ട്രെയിൻ കൃത്യസമയത്ത് തന്നെ എത്തി. നമ്മൾ 1:30 ആവുമ്പോഴത്തേക്കും നാട്ടിൽ തിരിച്ചെത്തി. രാവിലെ 7:30-ന് നമുക്കൊരു ഫോൺ കോൾ വന്നു. ആ ഓട്ടം എടുക്കാൻ വേണ്ടി വന്നതാണ്. അത് നമുക്കൊരു 250 രൂപയുടെ ഓട്ടമായിരുന്നു. പോകുമ്പോൾ ഇതാ കുട്ടികൾ നമ്മെ കണ്ടപ്പോൾ ഹായ് പറഞ്ഞു. അതൊരു 250 രൂപയുടെ ഓട്ടമായിരുന്നു. ആ ഓട്ടം തിരികെ വരുമ്പോൾ നമുക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. ആ ഓട്ടമാണ് ഇപ്പോൾ പോകുന്നത്. അത് കാട്ടിൽ പീടിക എന്ന സ്ഥലത്തേക്കുള്ള ഓട്ടമായിരുന്നു. അത് 300 രൂപയുടെ ഓട്ടമായിരുന്നു. ആ ഓട്ടവും കഴിഞ്ഞിതാ ഇപ്പോൾ തിരികെ വരികയാണ്. ഹൈവേയിലിതാ ജോലികളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കുനിയിൽക്കടവ് പാലം കടക്കുകയാണ്. തിരികെ വരുമ്പോൾ തിരുവങ്ങൂരിൽ നിന്നും അത്തോളിയിലേക്ക് നമുക്ക് 3 പേരെ മടക്കവും കിട്ടി. ഇതാ 11 മണിയോടെയാണ് ഇന്ന് നമ്മൾ സ്റ്റാൻഡിലേക്ക് വരുന്നത്. സ്റ്റാൻഡിൽ നിന്ന് ചില ഓട്ടങ്ങളൊക്കെ പോയി വന്നു. അതിനുശേഷം ദാ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും നമ്മൾ ഊണൊക്കെ കഴിഞ്ഞ് സ്റ്റാൻഡിലേക്ക് എത്തി. ഇപ്പോൾ ഇതാ ഒരു ഓട്ടം വന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം സ്റ്റാൻഡിൽ ഓട്ടങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നീട് നമുക്ക് ഫോൺ ഓട്ടങ്ങളൊന്നും അതും വന്നില്ല. എങ്കിലും ഇന്നലെ രാത്രിയിലെ ആ 700 രൂപയുടെ ഓട്ടവും അതേപോലെ തന്നെ ഇന്ന് രാവിലെ വന്ന 2 ഫോൺ ഓട്ടങ്ങളും എല്ലാം കൂടി നമുക്ക് ഓട്ടം വലിയ മോശമായില്ല. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം 6 മണിയായപ്പോൾ തന്നെ നമ്മൾ ഓട്ടം നിർത്തുക.